ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ഇനി മരണാനന്തര ജീവിതത്തിൽ തിരുനബിയുടെ പ്രത്യേകമായ സ്ഥാനമാനങ്ങൾ.
പിന്നെ വേറെ ഉണ്ടായി. ഏട്ടനെ കൂടെ കയറി ഇരുന്നാണ് കേട്ടോ.
ഉഖ്തുസ്സ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി അന്നഹു അവ്വലു മൻ തൻശഖു അൻഹുൽ അർളു.
അതിൽ ഇന്നലെ വേറെ
ആദ്യമായി ഭൂമിയുടെ പള്ളയിൽ നിന്ന് ഭൂമി കീറി പുറത്തേക്ക് വരുന്നത് തങ്ങളാണ്.
ഒപ്പം പഠിച്ച ആദ്യം ഒപ്പം പഠിച്ച ഞങ്ങളെ ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ.
വഅവ്വലു മൻ യഫീഖു മിനസ് സഅഖത്തി.
ആദ്യം ഞങ്ങൾ പോയി നല്ലത് ആദ്യം ശരിക്കും
ഇപ്പോഴെല്ലാവരും ഉറക്കത്തിലാണല്ലോ ഖബറിലുണ്ടാവുക. ആ സമയത്ത് അതിൽ നിന്ന് ആദ്യം ബോധം തെളിയുന്നതും ഉറക്ക് തെളിയുന്നതും തങ്ങൾക്കാണ്.
ഭയങ്കര അത് നമ്പറൊക്കെ
ബി അന്നഹു യുഹ്ശറു ഫീ സബ്ഈന അൽഫ് മലക്. തങ്ങളെ മഹ്ശറിലേക്ക് കൊണ്ടുവരുന്നത് എഴുപതിനായിരം മലക്കുകളുടെ സെക്യൂരിറ്റിയോടെയാണ്. വയുഹ്ശറു അലൽ ബുറാഖി, ബുറാഖിലാണ് മഹ്ശറിൽ വരുന്നത്. വയുഅ്ദനു ബിസ്മിഹി ഫിൽ മൗഖിഫി, അവിടെ പേര് വിളിക്കപ്പെടുന്നത് തങ്ങളുടെ പേര് മാത്രമാണ്, ബാക്കി ഒരാളുടെയും പേര് വിളിക്കുകയില്ല. വയുക്സാ ഫിൽ മൗഖിഫി അഅ്ളമൽ ഹുലലി മിനൽ ജന്ന, അവിടെ അള്ളാഹുവിൻ്റെ വിചാരണ കോടതിയിൽ നിൽക്കുമ്പോൾ എല്ലാവരും നിൽക്കുന്ന കൂട്ടത്തിൽ തങ്ങൾക്ക് സ്വർഗത്തിലെ ഏറ്റവും ഗംഭീരമായ വസ്ത്രമാണ് അവിടെ ധരിപ്പിക്കുക. വബി അന്നഹു യഖൂമു അലാ യമീനിൽ അർഷി, അർഷ് അള്ളാഹുവിൻ്റെ രാജസിംഹാസനത്തിൻ്റെ വലത് ഭാഗത്തായിരിക്കും. ബിൽ മഖാമിൽ മഹ്മൂദ് എന്ന സ്ഥാനത്തായിരിക്കും. തങ്ങളുടെ കയ്യിൽ ലിവാ ഉൽ ഹംദ് എന്ന പതാകയുണ്ടാകും. ആ പതാകക്ക് താഴെയായിരിക്കും ആദം നബി അലൈഹിസ്സലാമും അടക്കമുള്ള മുഴുവൻ ആളുകളും ഉണ്ടാവുക. വ അന്നഹു ഇമാമുൻ നബിയീൻ, നബിമാരുടെ ഇമാമായിരിക്കും തങ്ങൾ. വഖായിദുഹും വ ഖതീബുഹും, അവരുടെ നേതാവായിരിക്കും. വ അവ്വലു മൻ യുഅ്ദനു ലഹു ബിസ്സുജൂദി, അള്ളാഹുവിന് സുജൂദ് സമർപ്പിക്കാൻ അനുവാദം നൽകപ്പെടുന്നത് ആദ്യമായിട്ട് തങ്ങൾക്കാണ്. വ അവ്വലു മൻ യർഫഉ റഅസഹു, സുജൂദിൽ നിന്ന് തല ഉയർത്താനും അവിടുന്ന് സമ്മതം കിട്ടണം, അപ്പോഴേ ഉയർത്താൻ പറ്റൂ. ആദ്യം തല ഉയർത്തുന്നതും തങ്ങളാണ്. വ അവ്വലു മൻ യൻദുറു ഇലല്ലാഹി തആല, അള്ളാഹുവിനെ ആദ്യമായി കാണുന്നത് തങ്ങളാണ്. വ അവ്വലു ഷാഫിഇൻ വ അവ്വലു മുശഫഇൻ, ഷഫാഅത്ത് ചെയ്ത് തുടങ്ങുന്നത് തങ്ങളാണ് ആദ്യം തുടങ്ങുക. ഷഫാഅത്ത് ആരിൽ നിന്നാണ് ആദ്യം സ്വീകരിക്കുക? അതും തങ്ങളിൽ തങ്ങളിൽ നിന്ന് തന്നെ. വയുസ് വയസ്അലു ഫി ഗൈരിഹി വകുല്ലുന്നാസി യസ്അലൂന ഫി അൻഫുസി. വയസ്അലു ഫി ഗൈരിഹി, തങ്ങൾ സ്വന്തം കാര്യമല്ല അവിടെ ചോദിക്കുന്നത്, ബാക്കിയുള്ളവരുടെ കാര്യമാണ് അള്ളാഹുവിനോട് പറയാം. എന്നാൽ ബാ മനുഷ്യൻ ബാക്കിയുള്ള ആളുകളോ അവർ സ്വന്തം കാര്യം മാത്രമേ അവിടെ ഓർമ്മ ഉണ്ടാവുള്ളൂ. എല്ലാവരും സ്വന്തം കാര്യം ചോദിക്കുമ്പോൾ തങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ആവശ്യപ്പെടും അള്ളാഹുവിനോട്. വബിശഫാഅത്തിൽ ഉലമാ ഫി ഫസ്ലിൽ ഖളാഇ, അശ്ശഫാഅത്തുൽ ഉളുമ എന്ന ഏറ്റവും മഹത്വമേറിയ അവസാനത്തെ ഷഫാഅത്തും തങ്ങൾക്കാണ്. വബിശഫാഅത്ത് ഫീ ഇദ്ഖാലി ഖൗമിൻ അൽ ജന്നത ബിഗൈരി ഹിസാബ്, വിചാരണ കൂടാതെ ഒരു വിഭാഗം സ്വർഗത്തിൽ കടക്കും, അവർക്കുള്ള ഷഫാഅത്തും തങ്ങളാണ് ചെയ്യുക. ബിശഫാഅത്തി ഫീ മൻ ഇസ്തഹഖ അന്നാറ അൻ ലാ യദ്ഖുലഹ, ഇനി നരകത്തിൽ കടക്കാൻ അർ വിധിക്കപ്പെട്ട ചില ആളുകളുണ്ട്, അവരെ കടത്തരുതേ എന്ന് ഷഫാഅത്ത് ചെയ്യുന്നതും തങ്ങളാണ്. ബിശഫാഅത്ത് ഫീ റഫ്ഇ ദറജാത്തി നാസിൻ ഫിൽ ജന്ന, ഇനി സ്വർഗത്തിലെത്തിയാൽ ചിലർക്ക് ഗ്രേഡ് കൂട്ടിക്കൊടുക്കണേ എന്ന് ഷഫാഅത്ത് ചെയ്യുന്നതും തങ്ങൾ തന്നെയാണ്, മറ്റൊരാളും അതിനുണ്ടാവുകയില്ല. അല്ലാഹുമ്മ റസുഖ്നാ ഷഫാഅത്തൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ മഹാന്മാർ പറയാണ്, വബിശഫാഅത്തി ഫീ ഖറാജി ഉമൂമി ഉമ്മത്തിഹി മിനന്നാർ, സ്വന്തം സമുദായത്തിൽപ്പെട്ട ഭൂരിഭാഗം ആളുകളെയും നരകത്തിൽ നിന്ന് പുറത്താക്കി നരകത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് സ്വർഗത്തിൽ കടത്താനുള്ള ഷഫാഅത്തും തങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്.
നിങ്ങളൊരു താമസം പറയുമ്പോൾ സാലറി മനസ്സിലാക്കി സെൻട്രൽ പറയുന്നത് പറയുന്നത് പൈനൊക്കെ പറഞ്ഞിട്ടുണ്ട് ആയിരത്തി കൂടുതലുണ്ട്.
ഹത്താ ലാ യബ്ഖാ മിൻഹും അഹദുൻ, ഉമ്മത്തിൽപ്പെട്ട ഒരാൾ പോലും നരകത്തിൽ ബാക്കിയാവൂല. അതുവരെ ഷഫാഅത്ത് ചെയ്ത് എല്ലാ അവസാനത്തെ വ്യക്തിയെയും നരകത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് സ്വർഗത്തിൽ കടന്നിട്ടേ തങ്ങൾ ഷഫാഅത്ത് നിർത്തുകയുള്ളൂ, വിശ്രമിക്കുകയുള്ളൂ എന്നാണ്. അതിന് ഉമ്മത്തീങ്ങളിൽപ്പെട്ട് മരണപ്പെട്ടു പോകണം, മുത്തുനബിയുടെ സമുദായമായി മരണപ്പെട്ടു പോകണം. അതിനാണ് നമുക്ക് തൗഫീഖ് വേണ്ടത്, അതിനാണ് Rabeeul_Awwal നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. വബിശഫാഅത്തി ഫിൽ മൗഖിഫി തഖ്ഫീഫൻ അമ്മാ യുഹാസബു, ഹിസാബ് ചെയ്യുന്ന വിഷയങ്ങളിൽ ഒന്ന് ലഘൂകരണം ചെയ്തു കൊടുക്കണം, വിചാരണ ഒന്ന് ചുരുക്കി കൊടുക്കണം എന്ന് ഷഫാഅത്ത് ചെയ്യുന്നതും തങ്ങളാണ്. അതുപോലെ അമുസ്ലിങ്ങളായ ആളുകളുടെ മരണപ്പെട്ട ചെറിയ കുട്ടികൾ, അവർ തെറ്റൊന്നും ചെയ്തില്ലല്ലോ, അവരെ മാതാപിതാക്കളും അമുസ്ലിമായി എന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അവരെ ശിക്ഷിക്കരുത്, നരകത്തിൽ കടത്തരുത് എന്ന ഷഫാഅത്ത് ചെയ്യുന്നതും തങ്ങളാണ്. വയസ്അലു റബ്ബഹു അൻ ലാ യുദ്ഖിലന്നാറ അഹദൻ മിൻ അഹ്ലി ബൈതിഹി, തങ്ങളൊരിക്കൽ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാളെ പോലും നരകത്തിൽ കടത്തരുതേ എന്ന് തങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഫഅതാഹു ദാലിക, അത് അള്ളാഹു താല കൊടുത്തതുമാണ്. അപ്പം തങ്ങന്മാർ സയ്യിദന്മാർ ഒരാൾ പോലും നരകത്തിൽ കടത്തുകയില്ല എന്ന് ദുനിയാവെന്ന് തന്നെ തങ്ങൾക്ക് അള്ളാഹു കൊടുത്തിട്ടുള്ളതാണ്. വബിശഫാഅത്തി ഫീമൻ ഖുല്ലിദ ഫിന്നാരി മിനൽ കുഫാർ. ഇനി അടുത്ത ഷഫാഅത്ത് ഏതാ? അമുസ്ലിങ്ങൾ, മുസ്ലിം അല്ലാത്തവർ നരകത്തിൽ ശാശ്വത ജീവിതമാണല്ലോ, പക്ഷെ അവർക്കും റഹ്മത്തായിട്ടാണല്ലോ തങ്ങളെ നിയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ തങ്ങൾ അവിടെ വെച്ച് ഷഫാഅത്ത് ചെയ്യാണ്, അവർ കാലാകാലം നരകത്തിലായിരിക്കും, വിധി അങ്ങനെ തന്നെയാണെങ്കിലും പടച്ചവനെ അവർക്ക് നീ ശിക്ഷ ലഘൂകരിച്ചു കൊടുക്കണേ എന്ന് ഷഫാഅത്ത് ചെയ്യുമെന്നാണ്. വഅന്നഹു അവ്വലു മൻ യുജീസു അല സിറാത്തി സിറാത്ത് പാലം ആദ്യമായി കടക്കുന്നത് അവിടെ നിന്നാണ്. വഅന്നലഹു ഫീ കുല്ലി ശഅറത്തിൻ മിൻ റഅസിഹി വവജ്ഹിഹി നൂറൻ, തങ്ങളുടെ ശരീരത്തിൽ മുഖത്തും അതുപോലെ തലയിലുമുള്ള ഓരോ രോമത്തിനും എണ്ണത്തിനനുസരിച്ച് പ്രകാശമുണ്ടാകും. അന്ന വലൈസ ലിൽ അംബിയാഇ ഇല്ലാ നൂറാനി, ഓരോ നബിമാർക്കും രണ്ട് പ്രകാശം മാത്രമേ അള്ളാഹു കൊടുക്കുകയുള്ളൂ. എന്നാൽ തിരുനബിക്ക് അവിടുന്ന് തലയിലും മുഖത്തുമുള്ള ഓരോ തിരുകേശത്തിനുടെയും അനുസരിച്ച് പ്രകാശം നൽകപ്പെടും. വയുഉമറു അഹ്ലുൽ ജംഇ ബിഗള്ളി അബ്സാരിഹിം ഹത്താ തമുറ ഇബ്നതുഹു അലസ്സിറാത്ത്. മുത്തുനബിയുടെ മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ സ്വർഗത്തിലേക്ക് സിറാത്ത് പാലത്ത് കൂടെ കടന്നു പോകുമ്പോൾ അവിടെയുള്ള മുഴുവൻ ആളുകളോടും പറയും, നിങ്ങളൊന്ന് കണ്ണ് പൂട്ടണം, നിങ്ങൾ കണ്ണടക്കണം എന്ന് എല്ലാവരോടും കൽപ്പിക്കുമെന്നാണ്. അപ്പോഴും ഫാത്തിമ ബീവിയെ ഒരാൾക്ക് പോലും കാണാനോ ഫാത്തിമ ബീവിയെ അനുഭവിക്കാനോ കണ്ണുകൊണ്ട് കാണാനോ സാ അനുവാദമില്ല. വഅന്നഹു അവ്വലു മൻ യഖറഉ ബാബൽ ജന്നത്തി, സ്വർഗത്തിൻ്റെ വാതിൽ മുട്ടുന്നത് ആദ്യമായിട്ട് ചെയ്യുന്നത് തങ്ങളാണ്. അവ്വലു മൻ യദ്ഖുലുഹാ വബഅദഹു ഇബ്നതുഹു, ആദ്യം സ്വർഗത്തിൽ കടക്കുന്നത് നബി തങ്ങളാണ്. തുടർന്ന് രണ്ടാമതായി സ്വർഗത്തിലേക്ക് കാലെടുത്തു വെക്കുന്നത് ഫാത്തിമ ബീവിയാണ് റളിയല്ലാഹു അൻഹ. വബിൽ ഹൗലി വബിൽ കൗസരി, ഹൗദുൽ കൗസറും അതുപോലെ തന്നെ അത് അതും തുടങ്ങുന്നത് തങ്ങൾ തന്നെയാണ്. വഫീ അസരിൻ.